1971 Bangladesh വിമോചന സമരം നടന്നത്. ആ സമരം നടന്നതിന് ശേഷം അതിന്റെ സൂചകമായിട്ട് അവിടുത്തെ സർക്കാർ ജോലികളിൽ 30% സംവരണം ഏർപ്പെടുത്തിയിരുന്നു. എന്ന് പറഞ്ഞാൽ അതിൽ പങ്കെടുത്തവരുടെ തലമുറ, മീൻസ് അവരുടെ കൊച്ചുമക്കൾക്ക്, അവർക്കൊക്കെ അതിൽ ഒരു 30% അവിടുത്തെ സർക്കാർ ജോലികളിൽ സംവരണം ഏർപ്പെടുത്തിയിരുന്നു. അതിനെതിരെ ജൂലൈയിലൊക്കെ സമരം ആരംഭിച്ചു. സമരം ആരംഭിച്ചതിന് ശേഷം അവിടുത്തെ സുപ്രീം കോടതി എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 30% എന്നുള്ളത് 5% കുറച്ചു. അപ്പോൾ അവിടുത്തെ ഏകദേശം ശമിച്ച് കാര്യങ്ങളെല്ലാം പോയിരുന്നു. അന്നത്തെ ആ ഒരു പ്രക്ഷോഭത്തിനിടയിൽ കുറെ പേര് മരിച്ചിരുന്നു. ഇപ്പോ അവരുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടുത്തെ പ്രധാനമന്ത്രി ഹസീന ഇതിനെതിരെ മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് പറഞ്ഞാൽ കുറെ പേര് മരിച്ചു, അപ്പൊ അതിന് അത് അത് താൻ കാരണമാണ് എന്നുള്ള രീതിയിൽ അതിന് മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭമാണ് ഈ 2 ദിവസമായിട്ട് നടക്കുന്നത്. അങ്ങനെ വന്ന സമയത്ത് അവിടുത്തെ പ്രധാനമന്ത്രി ഹസീന രാജിവെച്ച് അവിടെ നിന്നും നാട് വിട്ടു. നാട് വിട്ട് അവർ ഇന്ത്യയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഹെഡ്ലൈനോടുകൂടി വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ ഫസ്റ്റ് ന്യൂസ്. അതിനുശേഷം നമ്മൾ സ്ഥിരമായി ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വയനാട് ദുരന്തം വീണ്ടും ഇന്നലെ ഒരുമിച്ച് മടക്കം എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫോട്ടോയും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് കുഴികളുടെ ഒരുമിച്ച് സംസ്കരിച്ച മൃതദേഹങ്ങൾ 31, ശരീരഭാഗങ്ങൾ 154, ശരീരഭാഗങ്ങൾ മാത്രം കിട്ടിയിട്ടുണ്ട്. ഇത് ആരുടെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയില്ല. അതെല്ലാം കൂടി ഇത് ചെയ്തു. അതേപോലെ തന്നെ മരണം സ്ഥിരീകരിച്ച എന്ന് പറഞ്ഞാൽ തിരിച്ചറിഞ്ഞവര് 227 പേരാണ്. അപ്പോ അങ്ങനെ ആ ഒരു ന്യൂസ് ഉണ്ട്. അതേപോലെ തന്നെ വയനാട് ഈ നടന്ന ദുരന്തത്തിന് സാലറി ചലഞ്ചുമായിട്ട് സർക്കാർ വരാൻ സാധ്യതയുണ്ട്. അപ്പോ അതിന്റെ മുഖ്യമന്ത്രി അവരുടെ ഈ യൂണിയൻ നേതാക്കളുമായിട്ടൊക്കെ മീറ്റിങ്ങുകൾ ഇന്നലെ വിളിച്ചിരുന്നു. സോ ഒരു സാലറി ചലഞ്ചിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഖാദർ കമ്മിറ്റി ശുപാർശ, ഹൈസ്കൂളുകളെല്ലാം 12ാം ക്ലാസ് വരെ ആക്കണം എന്നുള്ളത്, ഹൈസ്കൂള് 12ാം ക്ലാസ് വരെ ആക്കുക എന്നുള്ള ഒരു കാര്യം. അപ്പോൾ അധ്യാപക സംഘടനകൾക്ക് റെഫറൻഡം നിർബന്ധമാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ ഈ ഹെഡ്ലൈൻസ് ആദ്യം ഒന്ന് വായിച്ചു പോകാം, കാരണം ഈ എല്ലാ ഫുൾ പ്രോഗ്രാം മീൻസ് നമ്മളുടെ ഇത് കാണാൻ ചിലപ്പോൾ താല്പര്യമില്ലാത്തവരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടി ആദ്യം ഒരു ഹെഡ്ലൈൻസ് ആണ് ഇന്ന് വായിക്കുന്നത്. 3 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. അതുപോലെ ഹിന്ദി റിയാലിറ്റി ഷോയിലൂടെ അവിർഭവ് ഒന്നാമൻ, ഇടുക്കിയുടെ മിടുക്കൻ എന്ന് പറഞ്ഞിട്ട് ആ മോൻ വിന്നറായിട്ടുണ്ട്. ഒരു ഹിന്ദി റിയാലിറ്റി ഷോയിൽ പുള്ളിക്കാരൻ അവിടെ പോയി ഹിന്ദി പാട്ടുകളും ഒക്കെ പാടി വിന്നറായി. 14 വയസ്സ് വരെ പ്രായമുള്ള 15 മത്സരാർത്ഥികളോടാണ് പൊരുതിയത്. ഈ മകന്റെ പ്രായം എന്ന് പറയുന്നത് 7 വയസ്സാണ്. പുള്ളി 7 വയസ്സുകാരൻ ഈ 14 വയസ്സ് വരെയുള്ള കുട്ടികളുമായിട്ട് എന്താ പറയണ, മത്സരിച്ച് ജയിച്ചിരിക്കുകയാണ്. സോ അങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് വൈദ്യുതി കളഞ്ഞു കുളിച്ചു എന്നും പറഞ്ഞിട്ട് വൈകി കത്തി KSEB, വൈകി കത്തി KSEB, അങ്ങനെയുള്ളൊരു തലക്കെട്ടോടുകൂടിയുള്ള ഒരു ന്യൂസ് ഉണ്ട്. തീരുമാനം വൈകി, കുറഞ്ഞ വിലയ്ക്കുള്ള വൈദ്യുതി മറ്റു സംസ്ഥാനങ്ങൾ കൊണ്ടുപോയി, രൂക്ഷ വിമർശനവുമായി റെഗുലേറ്ററി കമ്മീഷൻ, മറുപടി ഇല്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ് സാലറി ചലഞ്ച്. ഇതൊക്കെ തന്നെയാണ് ഫ്രണ്ട് പേജിലെ ഹെഡ്ലൈൻസ്. നമ്മൾ സ്പോർട്സ് പേജിലേക്ക് വരുമ്പോൾ കമോൺ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു തലക്കെട്ടോടുകൂടി വന്നിട്ടുണ്ട്. നിഷയുടെ കണ്ണീർ മടക്കം. വനിതാ ഗുസ്തി ക്വാർട്ടർ ഫൈനൽ മത്സരത്തിനിടെ ഇന്ത്യൻ താരം നിഷ ദഹിക്ക് പരിക്കേറ്റോണ്ടുകൂടി അത് ഇന്നലെ പലവരും ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത് കണ്ടു. ഇവരുടെ ഫോട്ടോ ഇട്ടുണ്ട്. കാരണം ഇവർ അത്രയും നല്ല രീതിയിൽ വരുമായിരുന്നു. അപ്പോ അങ്ങനെ പരിക്ക് പറ്റുന്നു, അവരതിൽ നിന്നും മാറേണ്ടതായിട്ട് വരുന്നു. അത് അവർ ഭയങ്കര വിഷമമായി അവർ കരയുന്ന ഒരു ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത്. വനിതകളുടെ ഗുസ്തിയിൽ ഇന്ത്യക്കൊരു മെഡൽ സമ്മാനിക്കുമെന്ന് തോന്നിച്ച നിഷ ദഹിയ ഗോദയിൽ നിന്ന് കണ്ണീരോടെ മടങ്ങി. അതാണ് വിധി എന്ന് പറയുന്നത്. നമ്മൾ പറയൂലോ, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ഇത് ചെയ്താലും നമ്മുടെ കൂടെ കറക്റ്റായിട്ട് ഒരു ഭാഗ്യം വിധി കൂടി ഇല്ലെങ്കിൽ അത് വർക്കാവില്ല. അത് സത്യമാണ്. തല ഉയർത്തി ഷൂട്ടിംഗ്, ബാഡ്മിന്റൺ നിരാശ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും വലിയ കാര്യങ്ങളല്ല. ഇതിന്റെ ഹെഡ്ലൈൻസ് ആണ് ഞാൻ ആദ്യം വായിച്ചു പോണത്. മനസ്സിന്റെ മൺചത്താഴ് തുറന്ന് ജെമി ഡോക്ടർ സണ്ണിയായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് ഉണ്ട്. അതെന്താണ് നമുക്ക് പിന്നീട് ഭാഗിലേക്ക് നോക്കാം. ബംഗ്ലാദേശികൾക്ക് കടൽ കടക്കാൻ ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ബാക്കിയുള്ള അങ്ങോട്ട് പോകെ പോകാം. നമുക്കിനി വയനാടിന്റെ പ്രധാനപ്പെട്ട 6ഉം 7ഉം നമുക്കൊന്ന് നോക്കാം. 6ഉം 7ഉം കൂടുതലും ഇന്നത്തെ ന്യൂസ് ബംഗ്ലാദേശിന്റെ ബംഗ്ലാ വിപ്ലവം എന്ന് പറഞ്ഞിട്ടുള്ള ആ ന്യൂസസ് ആണ്, വയനാടിന്റെ അല്ല. പിന്നെ അതേപോലെ തന്നെ കേരളത്തിൽ സാന്നിധ്യം വ്യാപിപ്പിച്ച് ഫോക്സ് വാഗൻ, ഓഹരി വിപണിയിൽ ഇടിവ്, നിക്ഷേപകർക്ക് നഷ്ടം 15.34 ലക്ഷം കോടി രൂപ, അങ്ങനെയുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. വേറെ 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 ഇനി വെള്ളമൊഴുകിയ വഴിയിലൂടെ തിരച്ചിൽ. വെള്ളമൊഴുകിയ വഴിയിലൂടെയാണ് ഇനി തിരച്ചിൽ തുടങ്ങുന്നത്. കാരണം ഏഴാം ദിനം കണ്ടെത്തിയത് 6 മൃതദേഹങ്ങളാണ്. അങ്ങനെയുള്ള ന്യൂസ് കാര്യങ്ങളുണ്ട്. പിന്നെന്താണ് നീരജ് ഓൺ ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ടോക്കിയോ ഒളിമ്പിക്സിന് ശേഷം നീരജിന്റെ യാത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ജാവലിൻ ത്രോയില് ജാവലിൻ യോഗ്യത മത്സരങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് 1:50 നടക്കുന്നുണ്ട് എന്നുള്ള ന്യൂസ് കാര്യങ്ങളുണ്ട്. ഒളിമ്പിക്സിന്റെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്ന് പ്രധാനമായിട്ടുള്ള ഹെഡ്ലൈൻസ്. ഇതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത് ഈ പ്രക്ഷോഭം തന്നെയാണ്, ബംഗ്ലാദേശിൽ ഹസീന രാജിവെച്ചതും നാട് വിട്ടതും. അപ്പൊ ഇനി ഹെഡ്ലൈൻസ് കഴിഞ്ഞു, ഇനി നേരെ ഞാൻ ന്യൂസിലേക്ക് വായിക്കാൻ പോകണം. ഈ ബംഗ്ലാദേശിനെ കുറിച്ച് ഞാൻ ഓൾറെഡി വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു. അപ്പൊ ഇതാണ് പ്രക്ഷോഭ കാരണം. ബംഗ്ലാദേശിൽ അക്രമാസക്തമായ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് നാടുവിട്ടു. തിങ്കളാഴ്ച സഹോദരിക്കൊപ്പം അവർ ബംഗ്ലാദേശ് ബംഗ്ലാദേശ് വ്യോമസേന വിമാനത്തിൽ ഡൽഹിക്ക് സമീപമുള്ള ഹിൻഡൻ വ്യോമ താവളത്തിലിറങ്ങി ബംഗ്ലാദേശിന്റെ ഉത്തരവാദിത്വം മുഴുവൻ താൻ ഏറ്റെടുക്കുകയാണെന്ന് ഇടക്കാല സർക്കാർ ഉണ്ടാക്കുമെന്നും സേനാ മേധാവി ജനറൽ വക്കാർ ഉസ്മാൻ പ്രഖ്യാപിച്ചു. അങ്ങനെ പറഞ്ഞിട്ട് അത് അവരവിടുന്ന് പോകുന്നു. അതൊക്കെയാണ് ആ ഒരു സമരവുമായി ബന്ധപ്പെട്ടത്. ഇനി അതിൽ കൂടുതൽ ഡീറ്റെയിലിംഗ് ഇല്ലാന്ന് തോന്നുന്നു. ബംഗ്ലാദേശിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1971 ബംഗ്ലാദേശ് എന്ന രാജ്യം നിലവിൽ വന്നു. പടിഞ്ഞാറൻ പാകിസ്ഥാനുമായി ഉണ്ടായ, ഇപ്പോൾ പാകിസ്ഥാൻ, യുദ്ധത്തിനെ തുടർന്ന് കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശായി മാറിയത്. കിഴക്കൻ പാകിസ്ഥാനാണ് ബംഗ്ലാദേശായിട്ട് മാറിയിരിക്കുന്നത്. ബംഗ്ലാദേശ് വിമോചനത്തിൽ നിർണായക പങ്കുവഹിച്ചത് ഇന്ത്യയാണ്. 1972 മുതൽ 75 വരെ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ പ്രധാനമന്ത്രി പദത്തിൽ. പിന്നീടുള്ള 15 വർഷം പട്ടാള ഭരണമായിരുന്നു. 1990-ൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ചെങ്കിലും രാഷ്ട്രീയ അസ്ഥിരത തുടർന്നു. 17.12 കോടിയാണ് ജനസംഖ്യ. 17.12 കോടി ആണ് ജനസംഖ്യ. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മളുടെ വൈദ്യുതി കളഞ്ഞു കുളിച്ചു എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമായിരുന്ന വൈദ്യുതി അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെടുത്തിയ KSEBയെ രൂക്ഷമായി വിമർശിച്ച് റെഗുലേറ്ററി കമ്മീഷൻ. അടിപൊളി. ഹിമാചൽ പ്രദേശിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സത്ലജ് ലൽ വൈദ്യുതി നിഗം ലിമിറ്റഡിൽ നിന്നും 25 വർഷത്തേക്ക് 4.46 രൂപയ്ക്ക് കിട്ടേണ്ടിയിരുന്ന 166 മെഗാവാട്ട് വൈദ്യുതിയാണ് തീരുമാനം വൈകിച്ച് KSEB നഷ്ടപ്പെടുത്തിയത്. സൂപ്പർ. കൂടിയ വില കൊടുത്ത് വൈദ്യുതി വാങ്ങേണ്ടി വരികയും അതിന്റെ ബാധ്യത ഉപഭോക്താക്കളെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ അവസ്ഥ. ഈ അനാസ്ഥ, സോറി, മാറിപ്പോയതാണ്. ഈ അനാസ്ഥ പാരമ്പര്യേതര സ്രോതസ്സുകളിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കിട്ടാനുള്ളപ്പോൾ അത് വാങ്ങാനുള്ള കരാറുകളിൽ ഏർപ്പെടാൻ KSEB തയ്യാറാവുന്നില്ലെന്നും കമ്മീഷൻ കുറ്റപ്പെടുത്തി. 2023 ഏപ്രിൽ 24-നാണ് 1500 മെഗാവാട്ട് വൈദ്യുതിക്ക് സത്ലജ് നിഗം താല്പര്യമുള്ളവരെ ക്ഷണിച്ചത്. ഇതിൽ 166 മെഗാവാട്ട് മാത്രം വാങ്ങാൻ KSEB തീരുമാനിച്ചു. ആ വർഷം ഡിസംബർ 11-ന് എത്ര വേണമെന്ന് അറിയിക്കാൻ കമ്പനി KSEBക്ക് കത്തയച്ചു. 4 മാസം കഴിഞ്ഞ് ഈ മാർച്ചിലാണ് KSEB ആവശ്യം അറിയിച്ചത്. അപ്പോഴേക്കും മറ്റ് സംസ്ഥാനങ്ങൾ അത് വാങ്ങിക്കൊണ്ടുപോയി. അതാണ് സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ, അല്ലെങ്കിലും ഗംഭീരം തന്നെ. മറുപടി ഇല്ലാതെ ആണ്. കേരളത്തിലെ വൈദ്യുതി ലഭ്യത കുറവായിട്ടും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമായിരുന്നിട്ടും എന്തുകൊണ്ട് KSEB 166 megawatt മാത്രം വാങ്ങാൻ തീരുമാനിച്ചുവെന്നതിലും വ്യക്തതയില്ല. ഇതിന് കമ്മീഷൻ കാരണം തേടിയിരുന്നു. ഇതിൽ KSEBക്ക് നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കമ്മീഷൻ അവർ പറഞ്ഞു. പക്ഷെ തൃപ്തികരമല്ല. എങ്ങനെ തൃപ്തികരമാകും? Solar Energy Corporation of India Limited ജൂണിലും ജൂലൈയിലും 1200 മെഗാവാട്ട് വൈദ്യുതി വീതം ലേലത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിരുന്നു. 3.46 രൂപയായിരുന്നു പരമാവധി വില. ഇത് പ്രയോജനപ്പെടുത്താൻ KSEB എന്ത് ചെയ്തുവെന്ന് ഒരു മാസത്തിനകം അറിയിക്കാനും കമ്മീഷൻ ഉത്തരവായി. എന്ത് പറയാൻ, ഇതൊക്കെ അനാസ്ഥ എന്ന് തന്നെയാണ് ഇതിനൊക്കെ പറയാ. ഇത് ഒരാളുടെ മടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും, സർക്കാർ കാര്യങ്ങളല്ലേ ഇതൊക്കെ. എന്തായാലും കൊള്ളാം. കാകദൃഷ്ടി, ഞാനത് ഇന്നലെ വായിക്കാൻ വിട്ടുപോയി. രാഷ്ട്രീയക്കാർ അനധികൃത ഖനനത്തിനും മനുഷ്യാവാസത്തിനും കൂട്ടുനിന്നതിന്റെ ഫലം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്. കേന്ദ്രമന്ത്രിയെ പഠിപ്പിക്കാനുള്ള അവസരമല്ല ഇത് എന്ന് AK Saseendran തിരിച്ചു. എന്തായാലും കൊള്ളാം. പുത്തുമല ഉരുൾപൊട്ടലിൽ മരിച്ചവരെ അടക്കിയതിന് സമീപം കൂട്ടക്കുഴിമാടം എന്ന് പറഞ്ഞിട്ട് കൂട്ടക്കുഴിമാടമായിരുന്നു ഇന്നലെ ഒഴുകിയത്. ഞാൻ ഇന്നലെ TV-യിൽ കാണുമ്പോ ഒരു ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് നടക്കാൻ വേണ്ടിയിട്ട് അവര് അവിടുത്തെ ആ രക്ഷാപ്രവർത്തകർ പാവം അവരൊക്കെ സമ്മതിക്കണം കേട്ടോ. അവരൊക്കെ ബിഗ് സല്യൂട്ടാണ്. നമ്മൾ ഇവിടെ നിൽക്കുന്ന പോലെയല്ല. ഞാൻ പറഞ്ഞിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ, അവിടുത്തെ സ്മെല്ലെന്ന് പറഞ്ഞാൽ മൃതദേഹം അളിഞ്ഞു തുടങ്ങിയതിന്റെ സ്മെല്ലും ഒരു വല്ലാത്ത അന്തരീക്ഷമാണ് അവിടെ. നമ്മൾ ഇവിടെ നിന്ന് പറയാനും കാണാനും ഒക്കെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അവിടെ നിന്ന് ആ ഗ്രൗണ്ടിൽ ഇറങ്ങി നിൽക്കുമ്പോഴാണ് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുക. അതിനിടയിൽ അവരുടെ ആരുമല്ല, അവർക്ക് അതുകൊണ്ട് ഒരു ഗുണവുമില്ല. അതിൽ പങ്കെടുത്തു എന്നുള്ള മനസ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോ ഇതിനിടയിൽ പോകുന്ന രാഷ്ട്രീയക്കാരാണെങ്കിലും ഇതിനിടയിൽ പോകുന്നവർക്കെല്ലാം അവരുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ആവശ്യങ്ങളുണ്ട്. ഇതൊന്നുമില്ലാതെ നമ്മൾ തിരിച്ചറിയാതെ നിൽക്കുന്ന കുറെ പേരുണ്ട്. അവരെയാണ് നമ്മൾ ബിഗ് സല്യൂട്ട് ചെയ്യുന്നത്. അവരെ നമ്മൾ ഇനി നാളെ ബസ്സിൽ വെച്ച് കണ്ടാലോ അല്ലെങ്കിൽ നമ്മൾ വഴിയിൽ വെച്ച് കണ്ടാലോ നമ്മൾ തിരിച്ചറിയാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അതുകൊണ്ട് ഒരു പേഴ്സണൽ ഒരു ഗുണവും ഇല്ല. അവർക്ക് ആകെയുള്ളത് അവരുടെ മനസ്സിന്റെ സന്തോഷം മാത്രമാണ്, സാറ്റിസ്ഫാക്ഷൻ. അതിനുവേണ്ടി ഇറങ്ങി ജോലി ചെയ്യുന്ന കുറെ പേരുണ്ട്. അവർക്കാണ് നമ്മുടെ ബിഗ് സല്യൂട്ട്. ബാക്കി എല്ലാവരും ഒരു ഗവൺമെന്റ് ഇത് ചെയ്തേ പറ്റൂ, അതിന്റെ ആവശ്യമാണ്, ആർമി അതിനുവേണ്ടി ചെയ്യണം, അങ്ങനെയുള്ള ഇതെല്ലാം അവർ ചെയ്യേണ്ടതാണ്. പക്ഷെ ഇതൊന്നും അല്ലാതെ ചെയ്യുന്ന അതിലിറങ്ങി നിൽക്കുന്നവരെയാണ് നമ്മൾ ബിഗ് സല്യൂട്ട്. അവർക്കാണ് എൻ്റെ എല്ലാവിധ ആശംസകളും. അപ്പൊ അവരിന്നലെ ഈ ടാർപ്പായ കൈ പിടിച്ചിട്ട് ആണ് ഈ കുഴി കുഴിച്ചിട്ടുണ്ട്. അപ്പൊ മഴ പെയ്യാൻ ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ടാർപ്പായ പിടിച്ചിട്ടാണ് ഇവര് അത് ചെയ്യുന്നത്. കാരണം വേറെ ഓപ്ഷൻ ഇല്ല, നമുക്കിത് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതൊരു വലിയ സംഭവമാണ്. അപ്പൊ പുത്തുമലയുടെ ആകാശത്ത് ഘനീഭവിച്ച മഴമേഘങ്ങൾ പെയ്യാതെ നിന്നു. അവിടെ ഒത്തുചേർന്ന മനുഷ്യരുടെ കണ്ണീരുകൊണ്ട് ഭൂമി നനഞ്ഞു. മേൽവിലാസമില്ലാത്ത അടക്കപ്പെട്ട 29 മൃതദേഹങ്ങളിൽ ഏതെങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ടവരാ പ്രിയപ്പെട്ടവരുടേതാകുമെന്ന് വിശ്വസിച്ച് അവർ പ്രാർത്ഥിച്ചു മടങ്ങി. സത്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് അറിയാൻ പറ്റുന്നില്ല അത് ആരാണ്, നമ്മളുടെ അച്ഛനോ നമ്മളുടെ അമ്മയോ നമ്മളുടെ സഹോദരിയോ നമ്മളുടെ ഭാര്യയോ നമ്മളുടെ എന്താണ് നമ്മുടെ ബന്ധുവോ ഒന്നും അറിയാതെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ അവരൊക്കെ നിന്നിട്ട് കാണാതായവർ ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പൊ അവര് പ്രാർത്ഥിച്ച് മടങ്ങുകയാണ്, വേറെ ഒരു ഓപ്ഷനും ഇല്ല. ഒരു വല്ലാത്ത സിറ്റുവേഷനാണ്. പുത്തുമലയിൽ ഒട്ടേറെ ജീവനുകളെടുത്ത ഉരുൾ പൊട്ടി ഒഴുകിയ മണ്ണിൽ തന്നെയാണ് ചൂരൽമല ദുരന്തത്തിന്റെ തിരിച്ചറിയപ്പെടാത്ത മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും അടക്കുന്നത്. ഉരുൾപൊട്ടലിൽ മുൻപ് തകർന്ന ഹാരിസൺ മലയാളത്തിന്റെ തേയിലത്തോട്ടം പൊതു ശ്മശാനമാക്കി മാറ്റുകയായിരുന്നു. 2019 ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞ 5 മനുഷ്യർ ഇതിനു തൊട്ടു ചേർന്ന് ഇപ്പോഴും മണ്ണിനടിയിലുണ്ട്. ഉറ്റവർക്ക് തിരിച്ചറിയാൻ ഒന്നും ബാക്കിയില്ലെങ്കിലും ഒരേ ഗ്രാമത്തിൽ ഒന്നിച്ച് ജീവിച്ചവരാണ് ഒരേ മണ്ണിൽ അന്തിയുറങ്ങുന്നത്. അതിൽ അച്ഛനെയും അമ്മയെയും മകളും മകനും സഹോദരങ്ങളുമെല്ലാം ഉണ്ടാകാം. പ്രിയതമനും പ്രിയതമയും ഉണ്ടാകാം. ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ച അവസാനം പരസ്പരം കൈവിട്ടു പോയിട്ടവരുണ്ടാകാം. തിരിച്ചറിയാൻ ബന്ധുക്കളാരും ശേഷിക്കാത്തവരും അതിലുണ്ടാകാം. 31 മൃതദേഹങ്ങളും 154 ശരീരഭാഗങ്ങളുമാണ് അടക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് അവിടുത്തെ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ ക്യാമ്പുകളിലുള്ള ബോഡികൾ ഇതെല്ലാം ഒരു വല്ലാത്ത, അതൊക്കെ എങ്ങനെയാണെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. തിങ്കളാഴ്ച വരെ ലഭിച്ചത് 284 കോടിയാണ് കേട്ടോ. വയനാടിന് വേണ്ടി ഇതുവരെ 284.89 കോടി രൂപയാണ് നിധിയിലേക്ക് ലഭിച്ചത്, നമ്മളുടെ മുഖ്യമന്ത്രിയുടെ ഇതിലേക്ക്. ഇടുക്കി സ്വദേശികളായ ഇളയ മകൻ ഹിന്ദി റിയാലിറ്റി ഷോയിൽ വിജയി. രാമക്കൽ മേട്ടുകാരനാണ് കെ.എസ്. സജിമോന്റെയും കുമളി സ്വദേശി സന്ധ്യയുടെയും ഇളയ മകൻ 7 വയസ്സുകാരനായ അവിർഭവാണ് മുംബൈയിൽ സോണി ടിവിയിലെ സൂപ്പർ സ്റ്റാർ സിംഗർ സീസൺ 3-ൽ വിജയിച്ച് കേരളത്തിന് അഭിമാനമായത്. ഞാൻ പറഞ്ഞല്ലോ, 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ മത്സരമായിരുന്നു. അതിൽ 7 വയസ്സുകാരൻ വിന്നറായി. അതൊരു ചെറിയ കാര്യമല്ല. സൂപ്പർ. 3 പേർ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന നെയ്യാറ്റിൻകര സ്വദേശികളായ 3 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരമാണ് സ്ഥിരീകരിച്ചു. സുഹൃത്തുക്കളായ പ്ലാവറത്തറ സ്വദേശി അച്ചു, പിന്നെ അതേപോലെ തന്നെ ഹരീഷ്, ധനുഷ് എന്നിവർക്കാണ് തിങ്കളാഴ്ച രോഗബാധ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം 23-ന് മരിച്ച ചികിത്സയിലുള്ളവരുടെ സുഹൃത്ത് കണ്ണറവിള അനു ലാൽ ഭവനിൽ അഖിൽ 27 പ്രാഥമിക പരിശോധന അണുബാധ കണ്ടെത്തിയിട്ടുണ്ട്. അഖിലിന്റെ മരണം മസ്തിഷ്ക ജ്വരം ബാധിച്ചതാണെന്നും സംശയത്തെ തുടർന്ന് 4 പേരുടെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അപ്പോൾ അത് ഒരു സംശയം കാരണം കൊണ്ട് സംസ്ഥാനത്തെ എല്ലാ ഹൈസ്കൂളുകളും 12ാം ക്ലാസ് വരെയാക്കി സെക്കൻഡറി ആക്കാൻ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ. ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സെക്കൻഡറിയും ലയിപ്പിച്ചിട്ടുള്ള ഘടനമാറ്റത്തിന് പുറമെ കുട്ടികൾക്കുള്ള ആഴത്തിലുള്ള പഠനത്തിന് സൗകര്യം ഉറപ്പാക്കാനാണ് ഈ നിർദ്ദേശം. അതിനെക്കുറിച്ചുള്ള ന്യൂസ്. ഇപ്പൊ നമ്മൾ സെക്കൻഡ് പേജിലേക്കും തേർഡ് പേജിലേക്കും വരുമ്പോൾ ഒരു രസകരമായിട്ടുള്ള ന്യൂസ് ഉണ്ട്. മനസ്സിന്റെ മൺചിത്രത്താഴ് തുറന്ന് ജെമി ഡോക്ടർ സണ്ണിയായി എന്ന് പറഞ്ഞിട്ട്. അപ്പോ അത് എന്താണെന്ന് പറഞ്ഞാൽ 30 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്മസ് തലേന്ന് അദ്ദേഹത്തിന് ഈ പറയുന്ന ജെമി ഡോക്ടർക്ക് ഒരു അച്ഛന് ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്ററിൽ വെച്ച് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ കാണുകയും ആ സിനിമയിലെ നമ്മുടെ ലാലേട്ടൻ ചെയ്ത ക്യാരക്ടർ ഡോക്ടർ സണ്ണി മനഃശാസ്ത്രജ്ഞനായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഇദ്ദേഹം അന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഡോക്ടർ സണ്ണി കയറുകയും അതിനുശേഷം അത് അവിടെ തന്നെ പാർക്കുകയും പുള്ളി അതിനുവേണ്ടി ശ്രമിച്ച് അങ്ങനെ പുള്ളി ജർമ്മനിയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മനഃശാസ്ത്രജ്ഞനായി മാറി. അതൊരു ഭയങ്കര രസകരമായിട്ടുള്ള ന്യൂസാണ്. 30 പതിറ്റാണ്ടിന് ശേഷം മണിച്ചിത്രത്താഴ് വീണ്ടും തിയേറ്ററിലേക്ക് എത്താൻ ഒരുങ്ങുമ്പോൾ സാക്ഷിയാകാൻ പഴയ 17-കാരൻ ആവേശത്തോടെ ജർമ്മനിയിൽ നിന്ന് എത്തിയിരിക്കുകയാണ് ജെമി. ഉഗ്രൻ അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു ക്യാരക്ടർ എത്രത്തോളമാണ് ഒരാളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നിരുന്നത്. കാരണം അതിലെ സണ്ണി ഒരു വല്ലാത്തൊരു സൂപ്പർ ക്യാരക്ടർ, നമുക്ക് രസകരമായിട്ടുള്ള ഒരു ഇഷ്ടം തോന്നുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അദ്ദേഹം അതേപോലെ ഒരു മനഃശാസ്ത്രജ്ഞനാവാണ്, ഒരു സൈക്കാട്രിസ്റ്റ് ആയിട്ട് മാറുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. സൂപ്പർ. നമ്മളൊരു കാരുണ്യത്തിന്റെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കാരുണ്യമേ നിനക്ക് വന്ദനം എന്ന് പറഞ്ഞുകൊണ്ട് വയനാട്ടിൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി തന്റെ കുഞ്ഞു സമ്പാദ്യത്തിൽ നിന്നും 10,000 രൂപ അച്ഛൻ ഗോപകുമാരനും അമ്മ ധന്യയ്ക്കും ഒപ്പം എത്തി ജില്ലാ കളക്ടർ NSK ഉമേഷിന് കൈമാറുന്ന അഞ്ജുത്ത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീൽ ചെയറിലിരിക്കുന്ന പയ്യനും ഒക്കെ ആയിട്ടുള്ള. അപ്പോ അത് വീൽ ചെയറിൽ ഇരുന്ന് അനിരുദ്ധ് നീട്ടിയ 10,000 രൂപ ഏറ്റുവാങ്ങി ജില്ലാ കളക്ടർ പറഞ്ഞു, മനുഷ്യന്റെ ഹൃദയത്തിലെ നന്മയ്ക്കും കാരുണ്യത്തിനും പരിമിതിയില്ല എന്നതിനെ തെളിവല്ലേ ഈ കുഞ്ഞ്. വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കാനായിട്ട് തന്റെ സമ്പാദ്യത്തിൽ നിന്ന് 10,000 രൂപ അനിരുദ്ധ് തന്റെ കയ്യിൽ നിന്നും കയ്യിലിരുന്ന ഫോണ് അദ്ദേഹത്തിന് നേരെ നീട്ടി. എന്റെ മുത്തച്ഛന് സാറിനോട് സംസാരിക്കാനുണ്ട്, ഒന്ന് കേൾക്കുമോ? അനിരുദ്ധ് നൽകിയ ഫോൺ കാതിലേക്ക് ചേർക്കുമ്പോൾ അതിൽ നിന്നും ആർദ്രമായൊരു സ്വരം ഒഴുകിയെത്തി. സാറേ, എന്റെ കുഞ്ഞ് അവനറിയാത്ത ആരൊക്കെയോ സഹായിക്കാൻ നൽകിയ ഈ പണമുണ്ടല്ലോ, അത് കാണുമ്പോൾ എന്റെ കണ്ണ് നനയുന്നു. അവന്റെ നന്മ മനസ്സിന് ചേർത്ത് പിടിച്ചൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. എന്റെ പേരിലുള്ള 15 സെന്റ് സ്ഥലം ഞാൻ വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകാം. ആര് വേണമെങ്കിലും അവിടെ വന്ന് വീട് വച്ചോട്ടെ. മുത്തച്ഛന്റെ സ്വരം ഒഴുകിയെത്തുമ്പോൾ അനിരുദ്ധ് വീൽ ചെയറിലിരുന്ന് കൗതുകത്തോടെ കളക്ടറെ നോക്കുകയായിരുന്നു. സെറിബ്രൽ പാൾസി ബാധിച്ച ജീവിതം വീൽ ചെയറിലായ അനിരുദ്ധ് എന്ന 9ാം ക്ലാസ്സുകാരന്റെ നന്മ മനസ്സ് എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh അടക്കമുള്ളവർ കൈയടിച്ചു പോയി. ദിനമായിരുന്നു തിങ്കളാഴ്ച. ഗംഭീരം. അതൊരു ഭയങ്കര നമുക്കൊക്കെ ഒരു പ്രചോദനമാവുന്ന, നമ്മളൊക്കെ ഏത് ലെവലിലും ഏതാർക്കും എന്തും ചെയ്യാമെന്നുള്ളത് അവനെ കൊണ്ടാവുന്നതാണ് അവൻ ചെയ്തത്. അവന്റെ കയ്യിലുള്ള ഒരു ചെറിയ അവന്റെ സമ്പാദ്യം അവൻ നീട്ടുകയാണ്. അതൊക്കെ ഒരു വലിയ കാര്യമാണ്. ഞാൻ ഈ ഒരു കാരുണ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇതിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് രസകരമായിട്ടുള്ള ന്യൂസ് ഞാൻ 2 ദിവസം മുമ്പ് ഞാനിപ്പോ കളക്ടറുടെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ, നമ്മുടെ കളക്ടർ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നമുക്ക് നല്ല മഴകളും കാര്യങ്ങളും പെയ്തപ്പോ ഓരോ ദിവസവും രാത്രി നമുക്ക് എറണാകുളം ജില്ലയ്ക്കായിരിക്കും ലാസ്റ്റ് അവധി പ്രഖ്യാപിക്കുന്ന സ്കൂളുകൾക്ക്. അപ്പോ അതില് ഈ ഓരോ ദിവസവും രാത്രിയാവുമ്പോൾ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ 2-3 ദിവസം, 3-4-5 ദിവസം നമുക്ക് അവധിയായിരുന്നല്ലോ. ഈ ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മകൻ പറയാണ്, പുള്ളിയുടെ കൂട്ടുകാരൻ പുള്ളിയുടെ ഫേസ്ബുക്കിൽ DP ഇല്ലേ, ഈ മറ്റേ പ്രൊഫൈൽ പിക്ചർ ഇടുമല്ലോ, ഈ പ്രൊഫൈൽ പിക്ചർ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ ഇട്ടിരിക്കുകയാണെന്ന്, കളക്ടറുടെ ഫോട്ടോ. കാരണം പുള്ളിയെ സംബന്ധിച്ച് ദൈവമാണ് കളക്ടർ. കാരണം ഇപ്പൊ നമ്മൾ മോഹൻലാലും മമ്മൂട്ടിയുടെ ഒക്കെ ഇടുന്ന പോലെ പുള്ളി ഉമേഷിന്റെ, അദ്ദേഹത്തിന്റെ കളക്ടറുടെ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ദൈവമാണ് എന്നും പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ഇതിന്റെ ഇടയിൽ ഇദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഓർമ്മ വന്ന ഞാൻ പറഞ്ഞു, സത്യം, അത് ഭയങ്കര രസകരമായിട്ട് തോന്നി. പുള്ളിയുടെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുകയാണ്, പുള്ളി വാട്സപ്പിലോ അങ്ങനെയൊക്കെ പുള്ളി DP ഒക്കെ കളക്ടറുടെയാണ്. അതെനിക്ക് രസകരം. അവരുടെ ആ ഒരു മനസ്സെങ്ങനെയൊക്കെ പോണെന്ന് ഞാൻ ചിന്തിച്ചത്, അത് രസകരമായിട്ട് തോന്നി. അതേപോലെ തന്നെ ബംഗ്ലാദേശികൾക്ക് കടൽ കടക്കാൻ ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഉണ്ടായിരുന്നു, അതൊന്ന് വായിക്കാം. ഇന്ത്യൻ പാസ്പോർട്ട് തരപ്പെടുത്തി ബംഗ്ലാദേശികൾ വിദേശത്തു കടക്കുന്നത് തുടരുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും 15ഓളം ബംഗ്ലാദേശികളാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം 12 ബംഗ്ലാദേശികൾ തിരുവനന്തപുരം കൊച്ചി വിമാനത്താവളത്തിൽ വഴി ഇസ്രായേലിലേക്ക് കടന്നതായി കേന്ദ്ര രഹസ്യ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി ഇന്ത്യയിലേക്ക് എത്തുന്ന ചിലർ ഇന്ത്യയിലെ പൗരനാണെന്ന് വ്യാജേന ബംഗ്ലാദേശിൽ നിന്ന് തന്നെ വ്യാജ പാസ്പോർട്ട്, ആധാർ കാർഡ് എന്നിവ ഉണ്ടാക്കി അങ്ങനെ കടന്നു പോകുന്നതായിട്ടുള്ള ന്യൂസാണ്. ഓഹരി വിപണിയുടെ പേരിൽ തട്ടിപ്പ്, 3 പേർ അറസ്റ്റിൽ. റിട്ടയർഡ് നേവി ജീവനക്കാരിൽ നിന്നും തട്ടിയത് 1.60 കോടി രൂപ, 1 കോടി 60 ലക്ഷം രൂപയാണ് കേട്ടോ. ഓഹരി വിപണിയുടെ പേര് പറഞ്ഞ് 1.60 കോടി രൂപ കവർന്ന 3 പേർ ഹാർബർ പോലീസിന്റെ പിടിയിലായി. കുമ്പളം സെയിന്റ് ജോസഫ് പള്ളിക്ക് സമീപം ഇടക്കാട്ടിൽ അവരുടെയൊക്കെ പേര് കാര്യങ്ങൾ ലോറൻസ്, ശിവപ്രസാദ്, മുഹമ്മദ് റഫീഖ് എന്നിവരാണ് പിടിയിലായത്. റിട്ടയർഡ് നേവി ജീവനക്കാരിൽ നിന്നുമാണ് ഇവർ ഓഹരി വിപണിയിൽ അമിത ലാഭം നൽകാമെന്ന് പറഞ്ഞ് പലതവണയായി പണം തട്ടിയെടുത്തത്. ഒരു മാസം കൊണ്ട് 1 കോടി രൂപ, ഒരു 60 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് തട്ടിയത്. കബളിപ്പിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയ പരാതിക്കാരൻ ഹാർബർ പോലീസിനെ സമീപിച്ചു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ നമ്മൾ ആലോചിച്ച് ചെയ്യേണ്ടത്. നമ്മൾ ഇതുപോലത്തെ ഒരുപാട് നൂറുകണക്കിന് തട്ടിപ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഞാനൊക്കെ അതിന്റെ കുറെ കാര്യങ്ങളിലൊക്കെ ഇരയായിട്ടുണ്ട്. പക്ഷെ പിന്നീട് മനസ്സിലായി ഈ പരിപാടി.
ഇതേപോലെ തന്നെ ഒരു ചെറിയ, പക്ഷെ ഞാനത് വലിയ എമൗണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് എമൗണ്ട് പോയില്ല എന്നുള്ളതാണ് സത്യം. ഇതേപോലെ എൻ്റെ ഒരു ആള് പറഞ്ഞിട്ട് ഞാൻ പുള്ളിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ അതിൽ കൊണ്ടുപോയിട്ട് ഒരു 75,000 രൂപ, അന്നപ്പോ ഒരു രൂപയില്ലല്ലോ, 75,000 രൂപ കൊണ്ടൊന്ന് ഞാൻ അതിൽ നിക്ഷേപിക്കുകയാണ്. നിക്ഷേപിക്കുന്ന സമയത്ത് എനിക്ക് പിറ്റേ ദിവസം മുതൽ, ഞാൻ സത്യം പറയണം, ഇത് ട്രിച്ചിയിൽ നടന്ന ഒരു വലിയ സ്കാമാണ്. പിറ്റേ ദിവസം മുതൽ എനിക്ക് 1250 രൂപ വെച്ച് എന്നും വൈകുന്നേരം ഒരു 6 മണി 6:30 ആകുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. ഞാൻ സന്തോഷം, അടിപൊളി. അങ്ങനെ ഞാൻ ഓരോ ദിവസവും എനിക്ക് കിട്ടുന്നു 1250, 1200. സത്യമാണ് ഞാൻ പറയണത്. അല്ല, 1250, 2100 രൂപ, 2100 റുപ്പീസ്. ഞാൻ 75,000 രൂപയാണ് ഇട്ടിട്ടുള്ളൂ. 2100 വെച്ച് ബാങ്ക് ഇല്ലാത്ത ദിവസം ഒഴിച്ച് ബാങ്ക് ഉള്ള എല്ലാ ദിവസവും എനിക്കിത് കിട്ടും. അങ്ങനെ കിട്ടി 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 എനിക്ക് സത്യം പറഞ്ഞ 75 അല്ല, എനിക്കൊരു 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ വരെ കിട്ടിയിട്ടുണ്ട്. അത് ഇങ്ങനെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പിന്നെ ആവേശം കൂടുമല്ലോ. കാരണം 75,000 രൂപയ്ക്ക് എനിക്കിത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏകദേശം എൻ്റെ കയ്യിൽ ഒരു 2 ലക്ഷം 3 ലക്ഷം രൂപയോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ ദിവസവുമായിട്ട് നന്നായിട്ട് പോകുന്നു. പിന്നീട് പിന്നീട് ആൾക്കാർ ഇതിൽ കൂടുതൽ ഇടുന്നു. അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചു പേർക്ക് എന്തോ പലിശ കൊടുക്കാൻ വൈകിയപ്പോൾ അവർ കേസ് കൊടുക്കുന്നു. അങ്ങനെ അത് പൂട്ടിപ്പോയതാണ്. സത്യത്തിൽ അയാൾ നമ്മളോട് അഡ്രസ്സ് ചെയ്യലും കാര്യങ്ങളും ഉണ്ടായിരുന്നു ഒരു ട്രിച്ചിയിലുള്ളത്, അത് വലിയ കേസൊക്കെ ആയിരുന്നു. പിന്നീട് അത് മൊത്തത്തിൽ പൂട്ടി. അതിന്റെ അവസാന ഘട്ടത്തിൽ ഞാൻ ഒരു ചെറിയ എമൗണ്ട് കുറച്ച് കൂടുതൽ ഇട്ടു. അത് മൊത്തത്തിൽ പോയി. മറ്റത് കിട്ടിയത് മാത്രമല്ല ലാഭം. പിന്നെ അതിൽ കൂടുതൽ നമ്മൾ അതിമോഹമായപ്പോൾ കൂടുതൽ പൈസ കിട്ടും. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യത്തിൽ പോയി പെടരുത്. ഇത് കോയമ്പത്തൂരുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടിയിരുന്നു, നല്ലൊരു പൈസ എനിക്ക് കിട്ടി. ഇപ്പൊ ഇത് ഈ കാര്യങ്ങളിലെല്ലാം ആദ്യമായിട്ട് ഇടുന്നവർക്കൊക്കെ പൈസ കിട്ടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഇതിന്റെ ഓവർ ഇതായിട്ട് ഞാൻ ഇതേപോലെ കോയമ്പത്തൂർ കൊണ്ടുപോയിട്ട് ഒരു പ്രാവശ്യം പണ്ട് ഞാനും എൻ്റെ ഫ്രണ്ടും സജിച്ചേട്ടനും കൂടി നമ്മളവിടെ ഒരു കമ്പ്യൂട്ടർ ഡേറ്റ എൻട്രി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. ഈ ഡേറ്റ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർ തരുന്ന ഡേറ്റാസ് നമ്മൾ ടൈപ്പ് ചെയ്തെല്ലാം ഇത് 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 ചെക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര രൂപ വെച്ച് കിട്ടും. ഞാൻ ആ ഓഫീസിൽ പോയത്, ഒരു വലിയ ഓഫീസ്, അവിടെ ഭയങ്കര ജനം, കാരണം എല്ലാവരും ചെയ്യുന്നുണ്ട്. എൻ്റെ ചിറ്റയുടെ വീട്ടിലും അവിടെ ഉള്ള എല്ലാവരും ചെയ്യുന്നു, നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇതും ഒരു ദിവസം ഇതൊക്കെ റോളിംഗ് ആണ്, നമ്മളിത് അറിയില്ല. പക്ഷെ ആദ്യത്തെ സമയങ്ങളിൽ ഇത് റോൾ ചെയ്യും. അപ്പൊ സുഖമായിട്ട് എല്ലാവർക്കും ആദ്യം ചേരുന്നവന്മാർക്കൊക്കെ കിട്ടി. ഞങ്ങൾ പോയി പാവം ഇവിടുന്ന് സഹിച്ചേണ്ട ജോലിയും കളഞ്ഞ് ഞങ്ങൾ പണ്ട്, ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം കേട്ടോ, നേരെ അവിടെ കൊണ്ടുപോയി പുള്ളീനെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ ഏർപ്പാടാക്കി. അവിടെ ഒരു ലോഡ്ജ് എടുത്ത് പുള്ളി ഇവിടുത്തെ ജോലിയും കളഞ്ഞ് അവിടെ കൊണ്ടുപോയി പാവം കഷ്ടപ്പെട്ട് ഇത് പുള്ളി പഠിച്ച് വന്ന്, പുള്ളി അവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് കണ്ണടയൊക്കെ വെച്ച്, കണ്ണടയൊന്നും ഇല്ലാത്ത ആളായിരുന്നു, കണ്ണടയൊക്കെ വെച്ച് പഠിച്ച് റെഡിയായി വന്നപ്പോഴത്തേനും അത് പൂട്ടി. അങ്ങനെ പാവം അവിടെ നിന്ന് ആ ജോലി വിട്ട് അവിടെ ഇവിടെ നിന്ന് ഉള്ളത് പോവുകയും ചെയ്തു. അവിടെ പോയി ഒന്നും കിട്ടിയില്ല. അവിടെ കഷ്ടപ്പെട്ടൊരു ഫ്ലാറ്റിൽ ഒരു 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 ലോഡ്ജിൽ റൂം എടുത്ത് മന്ത്ലി അങ്ങനെ കുറെ കഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് പറയുന്നത് ഇതൊക്കെ തട്ടിപ്പുകളാണ്, ഒരു സംശയം വേണ്ട. അല്ലാതെ കിട്ടുന്ന സാധനങ്ങളെ നമ്മൾ ജെനുവിനായിട്ട് നോക്കിയാൽ മതി. അല്ലാണ്ട് എനിക്ക് കിട്ടുന്ന 75,000 രൂപയിൽ എനിക്ക് 2,100 രൂപ വെച്ച് ഡെയിലി തന്നുകൊണ്ടിരിക്കുക. എനിക്ക് ഏകദേശം 2.5-3 ലക്ഷം രൂപയോളം അതിൽ മുകളിൽ കിട്ടിയിട്ടുണ്ടാവും. അത് കുറെ നാൾ പോയതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഇപ്പൊ ഈ ഒരു നേവിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. ഇന്ന് ഒരുപാട് ന്യൂസൊക്കെ വലുതായി പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ കേരളത്തിൽ സാന്നിധ്യം വ്യാപിപ്പിച്ച് ഫോക്സ് വാഗന്റെ കാറുകളും കാര്യങ്ങളും ടൈഗണിന്റെ ഓണം സ്പെഷ്യൽ എഡിഷൻ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഐഫോണിന്റെ പിൻബലത്തിൽ ഇലക്ട്രോണിക്സ് കയറ്റുമതി മൂന്നാമത് ആയിട്ടുണ്ട് പിൻബലത്തിൽ. പിന്നെ ഇതൊക്കെ തന്നെ ഉള്ളൂ പ്രധാനപ്പെട്ട. ഞാൻ പിന്നെ വയനാടിന്റെ ന്യൂസും ഉലുവ പായസം, മാമ്പഴ അട, ചക്കക്കുരു അച്ചാറ്, വാഴയിലയിൽ കൊതിയൂറും നാട്ടുരുചികൾ നമ്മുടെ സ്കൂളിൽ വളഞ്ഞിറങ്ങര ഗവൺമെന്റ് LP സ്കൂളിൽ തയ്യാറെടുക്കുന്ന നാടൻ ഭക്ഷ്യ വിഭവങ്ങൾ കുട്ടികൾക്ക് വിളമ്പുന്നതായിട്ടുള്ള ന്യൂസ് കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട ന്യൂസുകളെല്ലാം ഉള്ളത്. ഇന്ന് കുറെ സംസാരിച്ചു, കൂടുതലായിപ്പോയി. അപ്പൊ വേറൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ വീണ്ടും പത്രം വായന തുടങ്ങിയിരിക്കുകയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഈ പത്രം വായന നമുക്ക് എങ്ങനെ പോയാലും ചുരുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഒരു ഹെഡ്ലൈനായിട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നാളെ മുതൽ ആ ഹെഡ്ലൈൻ കുറച്ചും കൂടി ക്രിസ്പാക്കാം. അപ്പോൾ വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് രേവതി ടെയിൽ ടോക്സിൽ ഒരു പത്രം വായനയാണ്. അല്ലാത്ത എപ്പിസോഡുകളും വരുന്നുണ്ട്. എൻ്റെ ട്രാവൽ കാര്യങ്ങൾ ഇപ്പൊ ഇല്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അതും വരും. പിന്നെ പത്രം വായന നമ്മൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. മാക്സിമം നമ്മൾ എല്ലാ ദിവസങ്ങളിലും പങ്കെടുപ്പിക്കാം. മാതൃഭൂമിയാണ്. പിന്നെ മനോരമയും കാര്യങ്ങളൊക്കെ പങ്കെടുപ്പിക്കാൻ അല്ലെ അതിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം കൂടി സമയം കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ വേറൊന്നും പറയില്ല. ഒരു ഗുഡ് മോർണിംഗ്, ഒരു നല്ല ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. അടിപൊളിയാവട്ടെ, ഗംഭീരമാവട്ടെ, സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ വയനാട്ടിലേക്ക് മാക്സിമം നമ്മുടെ മുഖ്യമന്ത്രിയുടെ നിധിയിലേക്കും ഒക്കെ നൽകുക എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നു. അപ്പൊ വേറൊന്നും പറയില്ല. Good morning. അപ്പോ വേറെ നാളെ നമുക്ക് കാണാം. Signing off.